ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ തകർപ്പൻ പ്രകടനത്തിന്റെ ആരവം ഉയരുമ്പോൾ സ്റ്റേഡിയത്തിന് പുറത്ത് കച്ചവടത്തിന് എത്തിയവർ നിരാശരായി. സാധാരണ നിറഞ്ഞു കവിയാറുള്ള സ്റ്റേഡിയം ഇത്തവണ പതിവ് തെറ്റിച്ചപ്പോൾ ഇവരുടെ പ്രതീക്ഷകളാണ് ഇല്ലാതായത്.
കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ ഇന്ത്യ ശ്രീലങ്ക ഏകദിന മത്സരം മുറുകുമ്പോൾ സ്റ്റേഡിയത്തിന് പുറത്ത് ഉപജീവനത്തിനായി എത്തിയ നിരവധി ആളുകളുണ്ട്.
ജേഴ്സി വിൽപ്പനക്കാരായിരുന്നു ഇക്കൂട്ടത്തിലേറെ. ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയും ഇന്ത്യൻ പതാകയും വിൽക്കുന്നതിനായി തലസ്ഥാനത്തേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരെ കച്ചവടക്കാർ എത്തിയിരുന്നു.
வியாபாரம் அவ்வளோ இல்லை, ஆனால் கூட்டமும் நிறைய வரல. கூட்டம் இல்லாதனால வியாபாரம் கொஞ்சம் டல்லாக தான் போகுது. ஆனாலும் இருந்தாலும் ஜாலியாக இருக்குது.
ഉപജീവനത്തിനായി കൈക്കുഞ്ഞുങ്ങളെ വരെ കൂടെ കൊണ്ടുവന്ന കച്ചവടം നടത്തിയവർ ഇക്കൂട്ടത്തിലുണ്ട്. വിൽപ്പന കുറഞ്ഞതോടെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം മാത്രമാണ് ഇവർക്ക് ബാക്കി.
ഇത്തവണത്തെ കച്ചവടം വളരെ മോശമായി. എന്താ സംഭവം ചോദിച്ചാൽ ആള് വന്നില്ല. പിന്നെ കച്ചവടക്കാർ നിറയെ ഉണ്ടായിരുന്നു. വളരെ മോശം. അത്ര സ്റ്റേഡിയത്തെ ആൾ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. ടിക്കറ്റ് ഉണ്ട്, ആളില്ല. അത് കാരണം ജേഴ്സി കുറവാണ് വിറ്റത്. കാര്യമില്ല. ജേഴ്സി കച്ചവടം അല്ല, കാര്യമില്ല.
കച്ചവടം നടന്നില്ലെങ്കിലും പ്രിയതാരങ്ങൾ മിന്നും പ്രകടനം കാഴ്ചവെച്ചല്ലോ എന്ന് സന്തോഷിച്ചവരും ഇക്കൂട്ടത്തിലുണ്ട്. അടുത്ത അന്താരാഷ്ട്ര മത്സരം നടക്കുമ്പോൾ വിൽപ്പന തകൃതിയാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ഗാലറി നിറയുന്ന അന്നത്തെ മത്സര ദിവസം കാണാമെന്ന് പറഞ്ഞ് അവർ വീടുകളിലേക്ക് മടങ്ങി. പകുതിയിലധികമുള്ള ഇന്ത്യൻ ജേഴ്സിയും പതാകയുമായി.
ക്യാമറാമാൻ കിരൺ നന്ദനത്തിനൊപ്പം അക്ഷര, Yoganadam news.
Yoganadam.